ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പാലാഴി മഥനം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്രഷ്ടാവ് പിനാകിയുമായടുത്തവസ്ഥകളിഷ്ടതൻ തന്നോണ്ടുണർത്തിച്ചതു സകലവും വർത്തമാനങ്ങളെല്ലാം ഉൾത്താരിൽ ജഗത്തായ ചിദ്രൂപനറിഞ്ഞിരിക്കുന്നതെന്നിരിക്കലും മുൽപ്പാടൊന്നറിഞ്ഞതിൽ ഉൽപ്പൂവിലെന്നുള്ളേടം കൽപ്പിച്ചു കഷ്ടം കഷ്ടമെന്നരുൾ ചെയ്തിടിനാൻ. വിശേശ്വരന്മാരും വിശ്വേശ്വരന്മാരും തമ്മിൽ അന്യോന്യം നോക്കിച്ചിരിച്ചുൾച്ചേർന്നാശ്ലേഷിച്ചളവൊന്നിച്ചു ഗുണത്രയം. തൽക്ഷണം അതു കണ്ടുണ്ടായ സംഭ്രമാൽ സഹസ്രാക്ഷനും ദേവാന്വയ പങ്ക്തിയും മുനികളും വിസ്മയമിതീ വണ്ണം പണ്ടു കണ്ടിട്ടില്ലെന്നോ വിസ്മൃതന്മാരായി ചമഞ്ഞിടിനാരെല്ലാവരും. രക്തകൃഷ്ണ ശ്വേതാഭാകാര വിസ്ഫുരദ്രൂപ വിഗ്രഹമായ വിസ്താരോച്ഛ്രിത ഗാംഭീര്യങ്ങൾ നിശ്ചയിക്കരുതാതെ കണ്ടു കുണ്ഠതയോടു നിശ്ചല ഹൃദയന്മാരായി പരവശഭക്ത്യാ ദക്ഷിണേതര പൂർവ പശ്ചിമോന്നുത അച്യുത ദിഗ്ഭ്രമം കലർന്നെങ്ങും നിന്നുകൊണ്ടനേകതാ ഭക്തി പൂണ്ടൊക്കെ സ്തുതിച്ചിടിനാനോരോ വിധമിക്ഷിതേ ചക്രേ നമസ്കൃത്യ ചൊന്നാകും വണ്ണം. പത്മാക്ഷ പത്മാസന പത്മബാണാരേ ഹരേ പത്മാരികലാധര പത്മയോനിശച്യുത പത്മസംഭവ പത്മമന്ദിര മനോഹര പത്മബാന്ധവദനയാന്തക നമോ നമോ. വിശ്വസൃഗ്വിശ്വംഭര വിശ്വസംഹാരാജിത വിശ്വവിഗ്രഹ വേദ്യ വിശ്വമംഗലാകൃതേ വിശ്വസന്താപകരകാരണ പരാപര വിശ്വാത്മത്രിവർണ്ണ സഭാവേഭ്യസ്തുഭ്യോ നമ. വിശ്വാത്മത്രിവർണ്ണ സൽസഭാവേഭ്യസ്തേഭ്യോ നമ. നിങ്ങൾ മൂവരും ഗുണത്രിതയ ഭാവം കലർന്നിങ്ങുക ജഗൽ സൃഷ്ടി സ്ഥിതി സംഹാരം ചെയ്യുവാൻ വന്നു തോന്നിന ഭവാന്മാരുടനൊരുമിച്ചു നിന്ന കാരണം ഞങ്ങൾക്കുള്ള സങ്കടമെല്ലാം തീരുവാനെളുതായതിന്നിനി വേണ്ടും കാര്യം നേരേതൽ തത്പാവം തത്തതൽഭാവം ചേർന്നരുൾ ചെയ്യണമേ. പാരാതെ മുകൂരതാരുള്ളിൽ അന്ധത പൂണ്ടിപ്പാരിതിലുഴൽവതി ഞങ്ങളാലുള്ളു നിത്യം. മാരാരേ മുരകരാംഭോജ സംഭവത്രയാകാര വിഗ്രഹ പരബ്രഹ്മ നിർമ്മല സ്വയം ഭേദവർണ്ണങ്ങളൊന്നാ നിന്ന മംഗലപ്രദാം വേദചിന്മയാ സകലാത്മേഭ്യസ്തേഭ്യോ നമ. ഇങ്ങനെ ദേവേന്ദ്രാദ്യന്മാരാകും ദേവന്മാരാൽ ഗ്രാഹ്യമില്ലാതുള്ളൊരു ഭഗവദ്രൂപമഹോ വണ്ണവും ഉയരവും ആഴവും വിസ്താരവും നിർണയിക്കരുതാതൊരേക തേജസാ സ്വയം സംഭ്രമിച്ചെങ്ങു നിന്നും കണ്ടുടൻ സംഭ്രമിച്ചെങ്ങും നിന്നു കണ്ടുടൻ നമസ്കരിച്ചമ്പരന്നോരോ വിധം വാഴ്ത്തി നിന്നേടും നേരം കണ്ടിതു ഹരിവിരിഞ്ചാന്തകാന്തകന്മാരെ കണ്ടു കണ്ടിരിക്കവേ. ഹരിവിരിഞ്ചാന്തകാന്തകന്മാരെ കണ്ടു കണ്ടിരിക്കവേ വേറായതനുക്ഷണാൽ സന്തോഷിച്ചതു പൊഴുതമ്പൂടു മൂർത്തിത്രയമന്തികേ നമസ്കരിച്ചിടിനാരിന്ദ്രാദികൾ സംഭാവിച്ചതു പൊഴുതന്യോന്യം ത്രിമൂർത്തികൾ ജംഭാരി തന്നോടരുൾ ചെയ്തിതു നാരായണൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ്യ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പാലാഴിമഥനം പാരായണം തുടരും. നമസ്തേ.